ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കിടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് തന്നെ കിടക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ രവീന്ദ്രനും അതുപോലെ തന്നെ ചന്ദ്രയും കൂടി ചേർന്ന് സച്ചിക്കും രേവതിക്കും ആ ഒരു കീ കൊടുക്കുകയാണ്. സ്കൂട്ടിയുടെ കീ രേവതിക്കാണ് കൊടുക്കുന്നത്. നമ്മുടെ ചന്ദ്ര ആദ്യം വരാൻ തയ്യാറായില്ല എങ്കിലും രവീന്ദ്രൻ നിർബന്ധിച്ച് ചന്ദ്രനെ കൊണ്ടും കൂടെ കൊടുപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ വളരെ സന്തോഷമായിട്ട് നമ്മുടെ രേവതി ആ കീ അങ്ങോട്ട് മേടിച്ചു. അയ്യോ, ശ്രുതിയുടെ മുഖത്തുണ്ടാകുന്ന മാറ്റങ്ങൾ നമ്മൾ കാണണം കേട്ടോ. ഇതുപോലെ ഒരു കുശുമ്പു അസൂയുള്ള പെങ്കൊച്ചിനെ നമ്മൾ ഈ ലോകത്ത് കണ്ടിട്ടില്ലെന്ന് വെക്കും. അതുപോലെയുള്ള മാറ്റങ്ങളാണ് ശ്രുതിയുടെ മുഖത്ത്. പക്ഷെ വർഷയ്ക്കും ശ്രീകാന്തിനും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അങ്ങനെ കീയൊക്കെ മേടിച്ചിട്ട് നമ്മുടെ രേവതി സച്ചിനെ ഒന്ന് നോക്കി. അപ്പൊ സച്ചി ചോദിച്ചു, എന്താ രേവതി എന്ന് ചോദിച്ചു. ഏയ് ഒന്നുമില്ല സച്ചേട്ടാ, ഇനി ജോലിയില്ലാതെ വീട്ടിൽ ഇരിക്കുന്ന പെണ്ണാണെന്ന് നിന്നെക്കുറിച്ച് ആരും പറയില്ല കേട്ടോ. അതെ, നീ വണ്ടി എടുത്തേ, ഉദ്ഘാടനം ചെയ്തേ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പതുക്കെ നേരെ വണ്ടിയുടെ അടുത്തേക്ക് ചെന്ന് വണ്ടി കയറി ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ സച്ചി ചോദിച്ചു, അല്ല നിനക്ക് വണ്ടി ഓടിക്കാൻ അറിയാമോ? സച്ചിയേട്ടനെ വണ്ടിയുടെ പുറകിൽ കയറ്, അപ്പൊ സച്ചിയേട്ടന് മനസ്സിലാവും. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞു, അവക്ക് സ്കൂട്ടർ ഓടിക്കാൻ അറിയാം, അതുകൊണ്ടാണല്ലോ അവൾ അങ്ങനെ പറഞ്ഞത്. നീ ഒരു കാര്യം ചെയ്യ്, ധൈര്യമായിട്ട് അങ്ങ് കയറിയിരിക്കാന്. നമ്മുടെ സച്ചി പുറകിലും കയറി അങ്ങ് ഇരുന്നു കേട്ടോ. ഓ, രേവതിയെ സ്കൂട്ടർ എടുത്തൊരു എടുപ്പുണ്ട്. ഓ, അത് കാണാൻ നമ്മുടെ കൈകളിലൊക്കെ ഇങ്ങനെ കുളിര് കോരി രോമാഞ്ചം ഇങ്ങനെ പൊങ്ങി വരും കേട്ടോ. ആ ഒരു സിറ്റുവേഷനാണ് നമ്മുടെ രേവതിക്കും അതുപോലെ സച്ചിക്കും. പക്ഷെ ചന്ദ്രയ്ക്കും ശ്രുതിക്കും വീണ്ടും ദേഷ്യവും വൈരാഗ്യവും അസൂയയും കുശുമ്പും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ അവര് രണ്ട് റൗണ്ട് അടിക്കാനൊക്കെ അങ്ങ് പോയിട്ടോ. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ ശ്രുതി ആണെങ്കിൽ ബെഡ്റൂമിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്ക് ശ്രുതിയും കയറി വന്നു. അപ്പോഴത്തേക്ക് ശ്രുതിനെ കണ്ട ഉടനെ തന്നെ ശ്രുതി അല്ല ശ്രുതി ശ്രുതി എന്നിങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന്. സംസാരിക്കാനുണ്ടെന്നോ? എന്താ ശ്രുതിക്ക് സംസാരിക്കാനുള്ളത്? ആ ശ്രുതി നീ ഇവിടെ വന്ന് ഇരിക്കുക പറഞ്ഞു. അങ്ങനെ നമ്മുടെ ശ്രുതി അവിടെ ചെന്നിരുന്നു. അപ്പൊ ശ്രുതി പറഞ്ഞു, നോക്ക് ശ്രുതി, ദേ സച്ചി അവന്റെ ഭാര്യയ്ക്ക് പൂക്കട ഇട്ടു, പിന്നെ ദേ ഇപ്പം ദേ സ്കൂട്ടി മേടിച്ചു കൊടുത്തു, അതില് മൊബൈൽ പൂക്കട നടത്താൻ പോവാ. അവൻ ഇത്രയ്ക്ക് മിടുക്കനാണെന്നേ എനിക്കറിയില്ലായിരുന്നു. രേവതി കാറ് കെട്ടി അവന്, രേവതി കാറ് കെട്ടിയല്ല സോറി, രേവതി മാല കെട്ടി അവന് കാറ് മേടിച്ചു കൊടുത്തു. ദേ ഇപ്പം അവര് രണ്ടുപേരും കൂടെ സമ്പാദിക്കുക, ഇനിയിപ്പോ ഉടനെ തന്നെ അവരൊരു കാറ് മേടിക്കും, അത് ഉറപ്പായ കാര്യമാണ്. അല്ല ശ്രുതിക്കിപ്പോ എന്താ പറ്റിയത്? അത് പിന്നെ സച്ചിക്കും ശ്രീകാന്തിനും എന്റെ അത്ര പഠിപ്പോ ടാലന്റോ ഒന്നുമില്ല, പക്ഷെ അവരുടെ ലൈഫിൽ മൊത്തം പുരോഗതി ഉണ്ടാവുക, അത് അവർ രണ്ടുപേരും ജോലിക്ക് പോകുന്നതുകൊണ്ടല്ലേ. അപ്പം ഞാൻ ജോലിക്ക് പോകാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെയെന്നല്ലേ നീ പറയാതെ പറയുന്നത്.
ശ്രുതിയെല്ലാം നേടുന്നു പറയുന്നതല്ലാതെ എന്തെങ്കിലും നേടുന്നുണ്ടോ ശ്രുതി? ഒന്നും നേടുന്നില്ലല്ലോ. വീട്ടിൽ വെറുതെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും നമുക്ക് കിട്ടില്ല, നന്നാവില്ല. അവരൊക്കെ അധ്വാനിക്കുന്നു, ഓരോന്ന് നേടുന്നു. എന്നെ ഹെൽപ്പ് ചെയ്യാൻ ആരും ഇല്ലാത്തത് കൊണ്ടല്ലേ ഞാൻ ഇങ്ങനെയായി പോയത്. ഓ ശ്രുതി, ഒന്ന് മിണ്ടാതിരിക്കാൻ. ഞാൻ എങ്ങനെ മിണ്ടാതിരിക്കും? അതെ, അവര് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്താ ജീവിക്കുന്നത്. ശ്രീകാന്തിന് പുതിയ റെസ്റ്റോറന്റ് തുടങ്ങാൻ വരെ പ്ലാനുണ്ട്. അതിന് അവന്റെ അമ്മായിയച്ഛന് സഹായിക്കൂലോ. അവന് വേണമെങ്കിൽ ഒരു റെസ്റ്റോറന്റ് വരെ അമ്മായിയച്ഛൻ ഇട്ടു കൊടുക്കും. പക്ഷേ എനിക്ക് മാത്രം ഹെൽപ്പിങ്ങിന് ആരുമില്ല, എന്നെ ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല. ഞാൻ എന്താ ചെയ്യുക? ആരെങ്കിലും സഹായിച്ചാലല്ലേ എനിക്ക് മുന്നോട്ടേക്ക് വരാൻ പറ്റത്തുള്ളൂ. ഓഹോ, അതെ, സുധിയാണോ ഇവിടെ വീട്ടു ചെലവിന് ക്യാഷ് കൊടുക്കുന്നത്? ഞാനല്ലേ ഇവിടെ ക്യാഷ് കൊടുക്കുന്നത്? ഇതൊന്നും ഹെൽപ്പ് ചെയ്യലല്ലേ സുധി? സുധിക്ക് ഇതൊന്നും മനസ്സിലാവുന്നില്ലേ? ഞാൻ അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുകയാണ്. വീട്ടു ചെലവിന് കാശ് കൊടുക്കുന്ന അത്രയ്ക്ക് വലിയ സഹായമൊന്നും അല്ല. ആരാ പറഞ്ഞ സഹായമാന്ന്? എന്റെ ശ്രുതി, എന്നെ ഇവിടെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല. അമ്മയ്ക്ക് എന്നെ വലിയ വിശ്വാസമായിരുന്നു. അമ്മ എന്നെ എല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്തിരുന്നത്. പക്ഷെ അമ്മ ഇപ്പൊ എന്നെ സഹായിക്കുന്നില്ല, അത് നിനക്കറിയാലോ. ആർക്കും എന്നെ വേണ്ട. വീടിന്റെ പ്രമാണം പണയപ്പെടുത്തി ക്യാഷ് തരാൻ പറഞ്ഞപ്പോ തന്നോ? ഇല്ലല്ലോ. ജോലി അന്വേഷിച്ചപ്പോ എനിക്ക് മനസ്സിന് പിടിച്ച ജോലിയൊന്നും കിട്ടുന്നുമില്ല. ഇതെന്തൊരു കഷ്ടമായത്. എന്റെ അവസ്ഥ എന്താ ഇങ്ങനെയായി പോയത്? ആരുമില്ലല്ലോ എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ. പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? നീ ഒന്ന് പറ ശ്രുതി, എന്ത് വേണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ദേ ഇതൊക്കെ കാണുമ്പോ ഉണ്ടല്ലോ, മനുഷ്യന് സമാധാനം കിട്ടുന്നില്ല. രണ്ടനിയന്മാര് ലൈഫിൽ ഇങ്ങനെ കുതിക്കാണ്. ഞാനാണെങ്കിൽ എങ്ങും എത്താതെ ഇങ്ങനെ നിൽക്കുന്നു. എന്റെ ലൈഫ് എന്താ ഇങ്ങനെയായി പോകുന്നത്? എങ്ങും എത്താതെ ഞാൻ മുരടിച്ചു പോവുമോ? ശോ ശ്രുതി, നീ അങ്ങനെയൊന്നും ചിന്തിക്കാതെ. നീ ട്രൈ ചെയ്താൽ നിനക്ക് നല്ലൊരു ജോലി കിട്ടും. എത്ര നാളായിട്ട് ട്രൈ ചെയ്യുക, നല്ല ജോലിയൊന്നും ഈ നാട്ടിൽ കിട്ടില്ല. എത്ര നാളാ കിട്ടും കിട്ടും എന്ന് പറഞ്ഞിങ്ങനെ മുന്നോട്ടേക്ക് പോകുന്നത്? ഇതിനൊരു അവസാനമില്ലേ? എൻ്റെ പഠിപ്പ് പോലും മറന്ന് ഞാൻ ഹോട്ടലിൽ പോലും ജോലി ചെയ്തു. പക്ഷെ അവിടെ പോലും എനിക്ക് നിലനിൽപ്പുണ്ടായിരുന്നില്ല. സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൽ അച്ചീവ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. പക്ഷെ അതിനുള്ള ക്യാഷ് ഞാൻ ആരോട് ചോദിക്കും? അത് പിന്നെ എനിക്കിപ്പം ശ്രുതിക്ക് ക്യാഷ് തന്നെ സഹായിക്കാൻ പറ്റില്ല, അത് ഞാൻ തീർത്ത് പറയുകയാണ്. എൻ്റെ അച്ഛൻ എവിടെയാണെന്ന് ശ്രുതിക്ക് അറിയാലോ, ജയിലിലാ ഉള്ളത്. അല്ല, നിന്റെ അച്ഛൻ എപ്പോഴാ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്നത്? ഓ, എനിക്കിപ്പൊ തോന്നുന്നു ശ്രുതി എൻ്റെ ക്യാഷ് കണ്ടിട്ടാ എന്നെ കല്യാണം കഴിച്ചതെന്ന്. സത്യത്തിൽ അങ്ങനെയാണോ ശ്രുതി എന്നെ കല്യാണം കഴിച്ചത്? അയ്യോ, സത്യമായിട്ട് ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല. ആദ്യമായിട്ട് കാണുമ്പോ തന്നെ നീ ആരാണെന്നോ എന്താണെന്നോ ഒന്നും എനിക്കറിയില്ലായിരുന്നു. പണത്തിന് വേണ്ടിയല്ല, നിന്നോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാ നിന്നെ ഞാൻ കല്യാണം കഴിച്ചത്. നീ ഒരിക്കലും അങ്ങനെ കരുതരുത്, ഞാനൊരു ചീപ്പാണെന്ന് കരുതരുത്. എങ്കിൽ പിന്നെ ശ്രുതി എൻ്റെ അച്ഛനെ കുറിച്ച് അന്വേഷിക്കുന്നു ഒന്ന് നിർത്ത്, മടുത്തു. ഞാൻ തന്നെ അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ മറക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ശ്രുതി എന്നെ ഇങ്ങനെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുക. ദേ ശ്രുതി, അതൊന്നും വീണ്ടും എന്നെ ഓർമ്മിപ്പിക്കാതെ പ്ലീസ്, ഞാൻ കാല് പിടിക്കാം. ഓർമ്മപ്പെടുത്തിയാൽ ചിലപ്പം എനിക്ക് പിന്നെ കരയാനേ സമയം കാണത്തുള്ളൂ.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ആ ശരി, ഇനി ഞാൻ നിന്റെ അച്ഛനെ കുറിച്ച് ചോദിക്കുന്നില്ല, പറയുന്നില്ല, മിണ്ടുന്നില്ല. അല്ല സുധി, ഫീൽ ചെയ്യാൻ വേണ്ടി പറഞ്ഞല്ല. എനിക്ക് സുധിയുടെ അവസ്ഥ നന്നായിട്ട് മനസ്സിലാകും. സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങണമെങ്കിൽ അതിന് നല്ല ക്യാഷ് വേണം സുധി. നമുക്കൊരു കാര്യം ചെയ്യാം, ലോൺ എടുക്കാം. പക്ഷേ നമ്മുടെ കയ്യിൽ തിരിച്ചടയ്ക്കാൻ ക്യാഷ് വേണ്ടേ സുധി? എന്താ സുധി, സുധി അതൊന്ന് ചിന്തിക്ക്. എന്റെ മനസ്സിലെ ഒരു വഴി തെളിയുന്നുണ്ട് കേട്ടോ. അതിപ്പോഴാ എനിക്ക് ഓർമ്മ വന്നത്. അല്ല, സുധി കൊണ്ടുപോയി ഒരു 50 ലക്ഷം രൂപ കൊണ്ട് തൊലച്ചില്ലേ അന്ന് റിട്ടയർഡ് ആയപ്പോഴത്തേക്കും അച്ഛന് കിട്ടിയ പൈസ? അത് പിന്നെ ഞാനൊന്നുമല്ല, ആ പെണ്ണു കൊണ്ട് തൊലച്ചതാ. ഓ, പോയ വഴിക്ക് പോട്ടെ എന്ന് കരുതി അതങ്ങനെ ഉപേക്ഷിക്കാൻ പറ്റുമോ? ആ ക്യാഷ് നമ്മുടെ കയ്യിൽ തിരിച്ചു വരണം. അതെങ്ങനെ വരും? ആ ക്യാഷ് എടുത്ത് അവൾ കാനഡയിലേക്ക് മുങ്ങിയില്ലേ? അല്ല, എന്താ അവളുടെ പേര്? പേര് നീലിമ. നീലിമ. നീലിമയാണിപ്പം നമ്മുടെ മുമ്പിലെ ഏക വഴി. അത് സുധി മനസ്സിലാക്കണം. എങ്ങനെയെങ്കിലും അവളെ കണ്ടുപിടിച്ച് അവളുടെ കയ്യിൽ നിന്ന് ആ ക്യാഷ് തിരികെ മേടിക്കണം. പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തിരുന്നു. അവരന്വേഷിക്കുന്നുണ്ടെന്നാ തോന്നുന്നത്. അവരന്വേഷിക്കട്ടെ, നമുക്ക് നമ്മളുടേതായ രീതിയിലൊന്ന് അന്വേഷിക്കാമല്ലോ, ട്രൈ ചെയ്യാമല്ലോ. ഈ നീലിമ ഏജൻസി വഴിയായിരിക്കില്ലേ കാനഡയിലേക്ക് പോയത്? ഏതായാലും അവിടെ എല്ലാ അഡ്രസ്സും ഉണ്ടാകും. നമുക്കൊരു കാര്യം ചെയ്യാം, ആ ഏജൻസിയിൽ പോകാം, അന്വേഷിക്കാം. ആ ഒരു ഐഡിയ എല്ലാം കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാലോ അവളിപ്പോ എവിടെയുണ്ടെന്ന്. ഏതായാലും എല്ലാ കാര്യവും അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവളെ കൈയോടുകൂടി പിടിക്കാം. നഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞ ക്യാഷ് നമുക്ക് കിട്ടുകയും ചെയ്യും. അത് പിന്നെ അവളീ നാട്ടിൽ നിന്ന് പോയിട്ട് കുറെ ആയില്ലേ, ഇനിയിപ്പൊ അന്വേഷിച്ച് കണ്ടെത്തുക എന്ന് പറഞ്ഞാല് ബുദ്ധിമുട്ടല്ലേ സുധി? നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് ഒന്ന് ട്രൈ ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. ഏതായാലും ഈ വഴി ഒന്ന് സഞ്ചരിച്ച് നോക്കാം, നമുക്ക് വല്ല പൈസയും കിട്ടുമോന്ന് അറിയാലോ. 50 ലക്ഷം കിട്ടിയിട്ടുണ്ടെങ്കിൽ കഴിക്കുവോ? ഇല്ലല്ലോ. അത് കിട്ടണം, അത് കിട്ടിയാലേ ഇനി നമുക്ക് രക്ഷയുള്ളൂ എന്നൊക്കെ പറയാണ്. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുള്ളത് നമ്മുടെ മഹിമേനെയാണ് കേട്ടോ. മഹിമ എന്തൊക്കെയോ ആലോചിച്ച് വിറക്കി നിൽക്കുകയാണ്. നമ്മുടെ വർഷ ഏതായാലും സ്പോട്ടിലില്ല. വർഷേനെ കൊണ്ട് വിചാരിച്ച കാര്യങ്ങളൊന്നും നടന്നില്ല. അങ്ങനെ നമ്മുടെ മഹിമയുടെ കെട്ടിയോ വന്ന് മധുസൂദനൻ വന്ന് പറഞ്ഞു, അതെ ഞാനൊരു കാര്യം പറയട്ടെ, നീ ഇങ്ങനെ ആലോചിച്ച് നിന്നിട്ട് ഒരു കാര്യമില്ല, എന്തെങ്കിലും ഐഡിയ കണ്ടുപിടിക്കാൻ നോക്ക്. മകളെയും മരുമകനെയും ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ നോക്ക്. അല്ല, നീ ആ വീട്ടിൽ പോയപ്പോഴത്തേക്കും ഞാൻ ഓർത്തു നീ എന്തെങ്കിലും മനസ്സിലിട്ടുകൊണ്ട് പോയതായിരിക്കുന്നു. എന്തിനാ നീ പോയത്? 4 മുഴം മുല്ലപ്പൂ മേടിക്കാനോ? 4 മുഴം മുല്ലപ്പൂ വെറുതെ ഒന്നും അല്ല ഈ മഹിമ മേടിച്ചത്. അവളെ നാണം കെട്ടി വിളറ് വെളുത്ത് നിൽക്കുന്നതേ ഞാനാ കണ്ടത്. ഓ, എനിക്ക് അത് കണ്ടപ്പോ മനസ്സിനൊരു വല്ലാത്ത സുഖം കിട്ടി. എടി, വർഷയും ശ്രീകാന്തും ഇവിടെ താമസിക്കണം, എങ്കിലും നമ്മൾ വിജയിച്ചു, നമുക്ക് സമാധാനം കിട്ടുകയുള്ളൂ. അല്ലാതെ വേറൊന്നിനും നമുക്ക് സമാധാനം കിട്ടില്ല. ഇപ്പൊ നമ്മൾ തോറ്റ് തൊപ്പിയിട്ടിരിക്കുകയാണ്. അത് പിന്നെ ആ വീട്ടുകാരിൽ നിന്ന് രണ്ടുപേരെ അടർത്തി മാറ്റണം. ഞാൻ ആലോചിച്ചിട്ട് ഒരു വഴിയും കാണുന്നില്ല. സച്ചിനെ ബലിയാടാക്കി ഇനി കളിക്കേണ്ട കാര്യമില്ല. ഇനി വേറെ എന്തെങ്കിലും കളി കളിക്കാം. എന്തു പറ്റി, മധുവേട്ടൻ പേടിച്ചു പോയോ? അവൻ്റെ അടി കിട്ടിയതോടെ മധുവേട്ടൻ പേടിച്ചു. ദേ എനിക്കിനി അങ്ങനെ ഒരു സിറ്റുവേഷൻ താങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാ. അതെ, നമുക്ക് ശ്രീകാന്തിന് ഒരു റെസ്റ്റോറൻറ്റ് ഇട്ട് കൊടുത്താലോ? അങ്ങനെ റെസ്റ്റോറൻറ്റ് ഇട്ട് കൊടുത്താൽ അവൻ ചിലപ്പോൾ നമ്മുടെ വഴിക്ക് വരും. പിന്നെ അവൻ വന്നിവിടെ താമസിക്കാൻ പോകുന്നുണ്ടോ എന്നും പറഞ്ഞുകൊണ്ട്. അല്ല, അവന് നമ്മളോട് കൂടുതലോട് അടുപ്പം തോന്നും. അങ്ങനെ നമുക്ക് കൂടുതൽ സംസാരിക്കാൻ പറ്റും, മനസ്സ് മാറ്റാൻ പറ്റും. പിന്നെ ഡ്രൈവർ രവീന്ദ്രന്റെ മകനാ, ആത്മാഭിമാനമുള്ളവനാ. നമ്മൾ അങ്ങനെ ഒരു ഓഫർ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനത് സ്വീകരിക്കണമെന്നുണ്ടോ മധുവേട്ട? ഒരിക്കലുമില്ല. വർഷ ഇതിനോടകം തന്നെ ഈ കാര്യം സൂചിപ്പിച്ചു കാണും. മിക്കവാറും അവൻ സമ്മതിക്കാതിരുന്നതായിരിക്കും. ദേ നീ ഓരോന്ന് ഊഹിച്ചിട്ട് ഇങ്ങനെ പറയല്ലേ, അവർ രണ്ടുപേരും അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടൊന്നും ഉണ്ടാവില്ല. ചന്ദ്രമതിയുടെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് പോണം, സ്നേഹം അഭിനയിക്കണം. ചിലപ്പോ ഉണ്ടല്ലോ ആ വഴി മാത്രമാണ് നമുക്ക് ദേ ഇതെല്ലാം നടപ്പിലാക്കാൻ പറ്റുന്നത്. അത് ആര് വഴിയാണെന്നറിയാമോ? അത് ആര് വഴിയാണെന്ന് വെച്ചാൽ ചന്ദ്രമതി വഴി. ചന്ദ്രമതിയോട് റെസ്റ്റോറന്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം ചന്ദ്രമതി സമ്മതിക്കും. കാരണം ചന്ദ്രമതിക്ക് കുറച്ച് ആക്രാന്തം കൂടുതലുള്ളതാ. ചന്ദ്രമതി സമ്മതിച്ചു കഴിഞ്ഞാൽ ചന്ദ്രമതി ശ്രീകാന്തിനെ കൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ പറഞ്ഞ് സമ്മതിപ്പിക്കും. അതാണല്ലോ നമുക്ക് വേണ്ടത്. ആ വഴി നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം. പിന്നെ പെട്ടെന്ന് വേണ്ട, ഒന്നിരുന്ന് ആലോചിച്ച ശേഷം സംസാരിക്കാം. കയ്യിൽ നിന്ന് വലിയൊരു തുക പോകാൻ പാടില്ല, നഷ്ടക്കളിയാകരുത്. ഏതായാലും നീ എന്ത് വേണമെങ്കിലും ചെയ്തോ, എൻ്റെ മകള് ഇങ്ങോട്ടേക്ക് വരണം. എൻ്റെ മുമ്പിൽ വിജയിച്ച രവീന്ദ്രൻ ഡ്രൈവറിനെ എനിക്ക് തോൽപ്പിക്കണം. അതാ എൻ്റെ ഏക ലക്ഷ്യം. അതിന് മഹിമേ നീ എന്തും ചെയ്യ്, നിന്റെ കൂടെ ഞാനുണ്ട് എന്ന് നമ്മുടെ മധുസൂദനൻ പറയുകയാണ് കേട്ടോ. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ ലക്ഷ്മീനെയാണ്. അപ്പൊ ലക്ഷ്മി ഇങ്ങനെ നിന്നിട്ട് എന്തിനായിരിക്കും രേവതി വിളിച്ച് പുറത്തിറങ്ങി നിൽക്കാൻ പറഞ്ഞത്? അപ്പൊ രേവതി വിളിച്ച് പുറത്തിറങ്ങി നിൽക്കാനെങ്ങാണ്ട് പറഞ്ഞു കേട്ടോ വീടിന്റെ. അപ്പൊ അതിങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ലക്ഷ്മിക്കൊന്നും മനസ്സിലാവുന്നുമില്ല. ഏതായാലും ലക്ഷ്മി എന്ത് ചെയ്തു, നേരെ പുറത്തിറങ്ങി വന്ന് നിന്നപ്പോഴത്തേക്കും രണ്ട് പേരതിലെ വന്നു. ഓണറാന്ന് തോന്നേ, ഓണറാ വന്നത്, അതായത് വീടിന്റെ ഓണർ. അപ്പൊ അവര് ചോദിച്ചു, എന്ത് പറ്റി ലക്ഷ്മി, നീ ഇവിടെ വന്ന് നിൽക്കുന്നത് ആരെയാ നോക്കുന്നത്? ആ അതെ, അവള് വീടിന് വെളിയിൽ വന്ന് നിൽക്കാൻ പറഞ്ഞായിരുന്നു, അതാ ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്. എന്തോ സർപ്രൈസ് തരാനാന്നാ തോന്നുന്നത്. അവള് വരുന്നുണ്ടായിരിക്കും, അതായിരിക്കൂല അവൾ ഇറങ്ങി നിൽക്കാൻ പറഞ്ഞത്. വെറുതെ അവൾ ഇറങ്ങി നിൽക്കാൻ പറയില്ലല്ലോ. അപ്പോഴത്തേക്കാണ് നമ്മുടെ രേവതി സ്കൂട്ടിയിൽ ഇങ്ങനെ മിന്നിച്ച് തെറ്റി ഇങ്ങനെ വരികയാണ്. ഏതൊരു ഈ സമയത്ത് നമ്മുടെ ലക്ഷ്മിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ നമ്മുടെ രേവതി അവിടെ കാറ് കൊണ്ട്, അല്ല കാറല്ല സോറി, ബൈക്ക് കൊണ്ടുവന്ന് സ്കൂട്ടി കൊണ്ടുവന്ന് അവിടെ നിർത്തിയപ്പോഴത്തേക്കും ഇതെന്താ മോളെ? അത് പിന്നെ ഇതെനിക്ക് സച്ചേട്ടൻ മേടിച്ചു തന്നതാ, ഇതേ പുതിയ എന്റെ പൂക്കടയാ. പൂക്കടയോ? ഇനി മുതൽ എന്റെ പൂക്കട ഇതാ. അപ്പം വീടിനടുത്തുള്ള നിന്റെ പൂക്കടയോ? അത് പിന്നെ അമ്മേ, ആ പൂക്കട പോയമ്മേ. ആ പൂക്കട പോകാനോ? എന്താ മോളെ നീ പറയുന്നത്?
അത് പിന്നെ കോർപ്പറേഷൻകാർ വന്ന് എടുത്തോണ്ട് പോയമ്മേ. അതെന്താ അവരങ്ങനെ ചെയ്തത്? അത് ഞാൻ നടവഴിയിലാണ് കട വെച്ചിരിക്കുന്നത്, പൂക്കളും വേസ്റ്റൊക്കെ ഇടുന്നത്, അത് കൊതുകൊക്കെ ഉണ്ടാകാൻ കാരണമാകുന്നൊക്കെ പറഞ്ഞ് ആരോ കംപ്ലൈന്റ് കൊടുത്തു. ഓഹ്, ഏത് ദ്രോഹി അത് ചെയ്തത്? അത് അറിയില്ലമ്മേ ആരാ ചെയ്തതെന്ന്. പെട്ടെന്ന് വന്ന് അതവരെടുത്തോണ്ട് പോയി. ഒന്ന് പച്ച പിടിച്ച് വരുമ്പോഴത്തേക്കും അത് നഷ്ടപ്പെട്ടു പോയമ്മേ. സഹിക്കാൻ പറ്റിയില്ല എനിക്ക്, ആകെ സങ്കടമായി പോയി, ഒരുപാട് വിഷമം ഉണ്ടായിരുന്നു. ഏതായാലും എൻ്റെ സച്ചേട്ടൻ എൻ്റെ വിഷമം കണ്ടിട്ടാ ദേ ഈ വണ്ടി എനിക്ക് മേടിച്ചു തന്നത്. ഇങ്ങനെ ഒരു ഐഡിയയും സച്ചേട്ടൻ തന്നെ പറഞ്ഞു തന്നത്. അപ്പം ഇത് സച്ചി മേടിച്ച വണ്ടിയാണോ? ഓഫ് കൊള്ളാം, പുതിയ വണ്ടിയാണോ മോളെ? അതെ അമ്മേ, പുതിയ വണ്ടി തന്നെയാ. ഓഹ്, ഇതൊക്കെ കേട്ടാ മതി അമ്മയ്ക്ക് സന്തോഷമായി. ഇനി ഏതായാലും ഈ പെട്ടി ആർക്കും ഇവിടെ നിന്ന് എടുത്തോണ്ട് പോകാൻ പറ്റത്തില്ലല്ലോ. ഇനി മോക്ക് നല്ലതായിട്ട് കച്ചവടം നടത്താം. ആ അത് ശരിയാ. ഏതായാലും പൂക്കടയിൽ ഇരിക്കുന്നേക്കാൾ കൂടുതൽ കച്ചവടം ഇതിന് കിട്ടും അമ്മേ. അപ്പം അടുത്ത് നിന്ന് ആ ചേച്ചിയും പറഞ്ഞു കേട്ടോ, ആ അത് ശരിയാ, കാരണം ദേ ഇനിയിപ്പം പൂക്കൾ വിചാരിക്കുന്ന സ്ഥലത്ത് കൊണ്ടു കൊടുക്കാൻ രേവതിക്ക് പറ്റൂലോ. അതുകൊണ്ട് നല്ല രീതിയിൽ കച്ചവടം നടക്കുകയും ചെയ്യും, ആൾക്കാർ ഒത്തിരി പേര് ഫോൺ വിളിക്കുകയും ചെയ്യും. എങ്കിലും ലക്ഷ്മിക്ക് ഈ ഐഡിയ തോന്നിയില്ലല്ലോ. ഏതായാലും ലക്ഷ്മിക്ക് തോന്നുമായിരുന്നു, ഇപ്പൊ ലക്ഷ്മി കോടീശ്വരി ആയേനെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ ലക്ഷ്മിക്കും രേവതിക്കും ഭയങ്കര സന്തോഷം തോന്നുകയാണ് കേട്ടോ. അപ്പൊ അടുത്ത് നിന്ന് ഹൗസ് ഓണർ പറഞ്ഞു, ഏതായാലും ഭാഗ്യമുള്ള കുട്ടിയാണ് കേട്ടോ രേവതി, അതുകൊണ്ടാണല്ലോ സച്ചിനെ പോലെ ഒരു ഭർത്താവിനെ കിട്ടിയത്. ഇതെല്ലാം ഉണ്ടല്ലോ ആരുടെ അനുഗ്രഹം കൊണ്ടാണെന്നറിയാമോ? നിങ്ങളുടെ ഭർത്താവിന്റെ അനുഗ്രഹം കൊണ്ടാ ലക്ഷ്മി. ആ അത് ശരിയാ, എനിക്കറിയാം, എന്റെ ഭർത്താവിന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാ. പക്ഷെ ഇതൊന്നും കാണാൻ എന്റെ ഭർത്താവ് ഇവിടെ ഇല്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാ എനിക്ക് സങ്കടം വരുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, ദേ അമ്മേ സങ്കടപ്പെടരുതേ, എന്തിനാ ഈ കണ്ണുകൾ നിറയ്ക്കുന്നത്, വിഷമിക്കാതെ. ദേ അച്ഛൻ നമ്മുടെ കൂടെ തന്നെയുണ്ട്, അതുകൊണ്ടൊക്കെയാ ഇതൊക്കെ നമുക്ക് സാധിക്കുന്നത്, സച്ചേട്ടനെ കൊണ്ട് ഇങ്ങനെയൊക്കെ തോന്നിപ്പിക്കുന്നത്. അപ്പൊ ഹൗസ് ഓണർ പറഞ്ഞു, അത് പിന്നെ രേവതി ഞങ്ങൾ അങ്ങോട്ടേക്ക് മാറുവാണേ. ആ ശരി ചേട്ടാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും അവരങ്ങ് പോയി. നമ്മുടെ ശരത്ത് ഇതെല്ലാം കേട്ടോണ്ട് അവിടെ മാറി നിപ്പുണ്ട് കേട്ടോ. ശരത്ത് ഇതൊന്നും അത്രയ്ക്ക് ദഹിക്കുന്നില്ല, പിടിക്കുന്നില്ല. അപ്പൊ രേവതി ചോദിച്ചു, അല്ല ദേവു എന്തിയെ? ആ ദേവു ഇന്ന് ക്ലാസ് ഉണ്ട്, മോളിവിടെ നിൽക്കാതെ അകത്തേക്ക് വാ എന്നിങ്ങനെ പറയാണ്. അങ്ങനെ നമ്മുടെ രേവതി അകത്തേക്ക് ചെല്ലാണ് കേട്ടോ. അപ്പൊ ശരത്ത് അവിടെ നിപ്പുണ്ടല്ലോ. ശരത്തിന് വലിയ കാര്യമായിട്ട് പിടിക്കുന്നുമില്ല. അപ്പൊ അകത്തേക്ക് ചെന്ന് ഫസ്റ്റ് നമ്മുടെ രേവതി ചെയ്തത് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ച് അച്ഛനോട് സന്തോഷ വാർത്ത പറയാണ് കേട്ടോ. അപ്പൊ ലക്ഷ്മി വന്നിട്ട് പറഞ്ഞു, ഓ ഏതായാലും നല്ല കാര്യമായി. അപ്പോഴാണ് ശരത്ത് വന്നിട്ട്, ഓ വലിയ പൂക്കടയൊന്നും മേടിച്ചു കൊടുത്തതല്ലല്ലോ ചേച്ചി, അയാളെ വെയിൽ കൊള്ളാൻ വേണ്ടി വിട്ടതാ. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി വന്നിട്ട്, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇതെന്റെ സച്ചിയേട്ടൻ എനിക്ക് വേണ്ടി ചെയ്ത നല്ല കാര്യം തന്നെയാ. എന്നെ വെയിൽ കൊള്ളാൻ വിടുകയല്ല, നിറയെ സമ്പാദിക്കാൻ വേണ്ടിയാ എന്നെ വിട്ടത്. ദേ ശരത്തെ, ഞാൻ മുമ്പേ നിന്നോട് പറഞ്ഞതാണല്ലോ, വഴഞ്ഞ വഴിയിലൂടെയല്ല അധ്വാനിച്ചാ പൈസ ഉണ്ടാക്കേണ്ടതെന്ന്. ഇതെന്റെ ഭർത്താവ് അധ്വാനിച്ച പൈസയും കൊണ്ട് എനിക്ക് മേടിച്ച വണ്ടിയാ. അത് ചെറുതാണെങ്കിലും അതെനിക്ക് വലുത് തന്നെയാ. ഇപ്പൊ ഞാൻ അനുഭവിക്കുന്ന സന്തോഷം നിനക്ക് മനസ്സിലാവില്ല, അത് എനിക്ക് മാത്രമേ മനസ്സിലാവത്തുള്ളൂ.
മതി ശരത്തെ, നിർത്ത് നീ. അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസയും കൊണ്ട് ജീവിക്കുന്ന സന്തോഷം ഒന്ന് വേറെ തന്നെയാ. വളഞ്ഞ വഴിയിലൂടെ ക്യാഷ് ഉണ്ടാക്കാം, അതുകൊണ്ട് ജീവിക്കുമ്പോൾ നമുക്ക് സമാധാനം കിട്ടത്തില്ല ഒരിക്കലും. അത് നീ മനസ്സിലാക്കിക്കോ. അപ്പൊ ലക്ഷ്മി പറഞ്ഞു, മോളെ രേവതി, ഈ പൊട്ടൻ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്നു പറഞ്ഞ് നീ അതൊക്കെ അങ്ങ് വിട്. ദേ അമ്മ നോക്കിക്കോ, ഇനി ഇതൊരു ട്രെൻഡാകും. ദേ മിക്കവാറും ഉണ്ടല്ലോ ഇത് എല്ലാവരും ഇനി ഏറ്റെടുക്കും. അതുപോലെയൊക്കെ നടക്കുമല്ലേ മോളെ? പിന്നില്ലാതെ സച്ചിയേട്ടൻ പറഞ്ഞാ പിന്നെ പറഞ്ഞതാ. ചിലപ്പോഴൊക്കെ സച്ചിയുടെ സ്വഭാവം കാണുമ്പം നിന്റെ ജീവിതം എന്തായി തീരുന്നുള്ള പേടിയൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷെ ഇപ്പൊ ഉണ്ടല്ലോ ആ പേടിയൊക്കെ മാറിക്കിട്ടി. നീ സച്ചിയുടെ കൈകളിൽ സുരക്ഷിത തന്നെയാ. നിന്റെ കാര്യത്തില് അവന് നല്ല ശ്രദ്ധയും ഉണ്ട്. അവൻ നിന്നെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. അത് നന്നായിട്ട് മനസ്സിലാവുന്ന കാര്യങ്ങളൊക്കെയാണല്ലോ ഇത്. അപ്പൊ നമ്മുടെ ശരത്ത് പറഞ്ഞു, ഓ ഇത് സ്നേഹം കൊണ്ട് മേടിച്ചു കൊടുത്തൊന്നുമല്ല, ചേച്ചി അധ്വാനിച്ച് ക്യാഷ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കാർ ഓടിച്ച് അധ്വാനിക്കാതെ വീട്ടിൽ ഇരുന്ന് തിന്നാം. അതാ അദ്ദേഹത്തിന്റെ ഐഡിയ. ദേ അതിന് വേറെ ആളെ നോക്കണം, എന്റെ സച്ചേട്ടനെ കിട്ടില്ല. ശരത്തെ, ദേ ചുമ്മാ അദ്ദേഹത്തെ കുറിച്ച് ഇങ്ങനെ നീ ഓരോന്ന് പറയല്ലേ, എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ, നീ എന്റെ ഭർത്താവിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ലക്ഷ്മി പറഞ്ഞു, ഓ ഇവന് സച്ചിയോടുള്ള ദേഷ്യം ഇപ്പോഴും മാറിയിട്ടില്ലെന്നാ തോന്നുന്നു മോളെ, അതാ ഇവൻ ഇങ്ങനെയൊക്കെ പറയുന്നത്, നീ അതൊന്നും കാര്യമാക്കുമൊന്നും വേണ്ട, ഇവനിങ്ങനെ വായി തോന്നുന്നൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. മോളെ, നിന്റെ ജീവിതത്തില് ഈ സന്തോഷം എന്നും ഉണ്ടാകട്ടെ, അത് മാത്രം മതി അമ്മയ്ക്ക്. നീ അച്ഛനോട് പ്രാർത്ഥിക്കുക, അനുഗ്രഹം മേടിക്കുക എന്ന് പറയുക. അങ്ങനെ വീണ്ടും വീണ്ടും നമ്മുടെ രേവതി അച്ഛന്റെ മുമ്പിൽ തൊഴുകയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ശരത്ത് അവിടെ നിൽക്കുന്ന കണ്ടതേ നമ്മുടെ രേവതി വീണ്ടും ഒന്നിങ്ങനെ സൂക്ഷിച്ചു നോക്കുക. എടാ നിനക്കേ ഇതൊന്നും പറഞ്ഞിട്ടില്ല, അതുകൊണ്ടാ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, അതുകൊണ്ട് നീ എന്റെ കൺമുമ്പിൽ ഇത് മാറിപ്പൊക്കോളാൻ പറഞ്ഞു. ഈ സമയത്ത് നമ്മുടെ ശരത്ത് അങ്ങ് മാറി പോവാട്ടോ ചെയ്തത്. ഇതിന് ശരത്തിന് മുട്ടം പണി പുറകെ വരുന്നുണ്ട്, അത് വേറെ കാര്യം. ഇതിനുശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ സുധിയും ശ്രുതിയും കൂടെ ഏജൻസിയിൽ പോയേക്കാണ്. ആ ഒരു ഫ്ലൈറ്റ് ടിക്കറ്റ് ഒക്കെ ബുക്ക് ചെയ്യുന്നിടത്ത് അവിടെ നമ്മുടെ നീലിമയുടെ അഡ്രസ്സും വിവരങ്ങളും കാണുമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് അങ്ങോട്ടേക്ക് പോയിരിക്കുന്നത്. അവിടെ ചെല്ലുന്നു. അവിടെ ചെല്ലുമ്പോൾ ഒരു സ്റ്റാഫുണ്ട്. ആ സ്റ്റാഫുമായിട്ട് സംസാരിക്കുകയാണ്. നമ്മുടെ ശ്രുതി സംസാരിക്കുന്നതായിട്ട് സത്യം പറഞ്ഞാൽ ചിരി വരും കേട്ടോ. അങ്ങനെ അവർ ചെന്ന ഉടനെ തന്നെ എന്താ നിങ്ങൾക്ക് വേണ്ടത്, നിങ്ങൾക്ക് ഹണിമൂൺ പാക്കേജ് ആണോ വേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം പറഞ്ഞു, ഹേയ് ഞങ്ങൾക്ക് അതൊന്നും അല്ല വേണ്ടത്, ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത് വേറൊരു കാര്യത്തിന് വേണ്ടിയാ. എന്റെ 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 എന്ന് പറയാൻ വന്നപ്പോ പിന്നെ നമ്മുടെ ശ്രുതി അങ്ങ് മാറ്റിയിട്ട് അത് പിന്നെ ഞങ്ങളുടെ ഒരു സുഹൃത്തെ കാനഡയ്ക്ക് പോയിരുന്നു, അപ്പൊ അവളുടെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് എടുക്കാനായിരുന്നു ഞങ്ങൾ വന്നത് എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും, ആണോ, അല്ല നിങ്ങളുടെ കയ്യിൽ ഫോട്ടോ വല്ലതും? ആ എന്റെ ഈ ഫോട്ടോ ഉണ്ട് എന്ന് പറഞ്ഞ് ഫോട്ടോ ഇങ്ങനെ എടുത്ത് കാണിച്ചപ്പോഴത്തേക്കും ശ്രുതി ഇങ്ങനെ ഞെട്ടിപ്പോവാണ് കേട്ടോ. അപ്പൊ നീലിമയുടെ ഫോട്ടോ ഇപ്പോഴും കൊണ്ട് നടക്കുന്നുണ്ടോ എന്ന് നമ്മുടെ ശ്രുതി ചിന്തിക്കുന്നുണ്ട്. അപ്പൊ ഏതായാലും ഈ ഒരു സീൻ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷവുമായി എത്രയും പെട്ടെന്ന് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ഒരു ലൈക്ക് അടിക്കാൻ മറക്കരുത്.